നമസ്കാരം. ഈ പാർട്ടി ഇങ്ങനെയാണ്, ഈ പാർട്ടിക്ക് ഒരു നയമുണ്ട്, ഒരു ആദർശമുണ്ട്, അല്ലെങ്കിൽ ഈ പാർട്ടി വിചാരിക്കുന്നത് പോലെയായിരിക്കും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ. പാർട്ടിയുടെ തലതൊട്ടപ്പന്മാർ എന്ത് വിചാരിക്കുന്നുവോ അതാണ് പാർട്ടിയിൽ നടപ്പാക്കുന്നത്. ഇത് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ CPM എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. CPM എന്ന പ്രസ്ഥാനം തൊഴിലാളി വർഗ പാർട്ടിയായി അറിയപ്പെടുന്നു. അധസ്ഥിത വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന രീതിയിലാണ് കേരളത്തിൽ അത് പച്ചപിടിച്ചു വന്നത്. ഹൃദയരക്തത്തിൽ മുക്കിയ ചെങ്കൊടി പിടിച്ചുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ജീവിതാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജനകോടികൾ ഈ പാർട്ടിയുടെ പിന്നിൽ അണിനിരന്നത്. എന്നാൽ ഇന്ന് അത്രയും ജനകോടികളെ തന്നെ ഈ പാർട്ടി വഞ്ചിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ നിന്നും അത് വഴി മാറിപ്പോയിരിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഭരണവും ഭരണപരിഷ്കാരങ്ങളുമായി പിണറായി വിജയൻ എന്ന ഒറ്റയാൾ ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ അതിന് കുട ചൂടി നിൽക്കുവാനേ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും മറ്റ് ഇതര നേതാക്കൾക്കും സാധിക്കുന്നുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്, ദയനീയമായ വസ്തുതയാണ്. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള ലളിതമായ ഉത്തരം ചോദിച്ചുകൊണ്ട് ഓരോ പ്രവർത്തകരും മുഖ്യമന്ത്രിയോടും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനോടും CPMലെ മറ്റ് സമുന്നതരായ നേതാക്കളോടുമെല്ലാം ഒരേ സ്വരത്തിൽ ചോദിച്ചിട്ടും ആർക്കും അതിന് കൃത്യമായ ഒരു ഉത്തരമില്ല. പറഞ്ഞ ഉത്തരമാകട്ടെ ന്യൂനപക്ഷ സമുദായങ്ങൾ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ഈഴവ സമുദായത്തിന്റെ പാർട്ടിക്ക് കിട്ടിയിരുന്ന കൃത്യമായ വോട്ടുകൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ സമുദായം ഒന്നാകെ കോൺഗ്രസ്കാർക്ക് വോട്ട് ചെയ്തു എന്നിങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിദ്ധാന്തത്തിന് നിരക്കാത്ത രീതിയിലുള്ള മറുപടികളാണ് ഇപ്പോൾ CPMന്റെ സമുന്നതരായ നേതാക്കൾ അണികളെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി നിലകൊള്ളുന്നത്. എന്നാൽ ദൈനംദിനം സാധാരണക്കാരന് ദഹിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ചിന്തയ്ക്കും അവന്റെ യുക്തിക്കും ബുദ്ധിക്കും നിരക്കാത്ത രീതിയിലാണ് ഇവർ ഓരോരോ ഭരണപരിഷ്കാരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ വന്നിരുന്ന ഒരവസ്ഥ, ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥ, സാധാരണക്കാരന് നികുതി അധിക ഭാരമായി അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥ, കറണ്ട് ബില്ലും വെള്ളക്കരവും എല്ലാം ഒരുമിച്ച് കുത്തനെ കുതിച്ചുയരുന്ന അവസ്ഥ, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും മറ്റൊരു വശത്ത്. ഇങ്ങനെ ജനങ്ങൾ ഏത് തരത്തിലും പൊറുതിമുട്ടി ജീവിക്കുന്ന അവസരത്തിലാവട്ടെ സാധാരണക്കാരന് അന്നം ന്യായവിലയ്ക്ക് നൽകിയിരുന്ന ന്യായവില ഷോപ്പുകളിൽ, അതായത് സർക്കാരിന്റെ സപ്ലൈ ഷോപ്പുകളിൽ ഒരു മണി അരി പോലും മേടിക്കാനില്ലാത്ത അവസ്ഥ, റേഷൻ പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ച് സർക്കാർ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജനങ്ങൾ ഇതല്ലാതെ ഏത് തരത്തിലുള്ള ഒരു മറുപടിയാണ്, സമ്മാനമാണ് നൽകുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. ജനം പൊറുതിമുട്ടിയത് കൊണ്ട് തന്നെ ജനങ്ങൾ തലയിൽ വെച്ചു കൊടുത്ത LDFന്റെ CPMന്റെ തലയിൽ വെച്ചു കൊടുത്ത സ്വർണ്ണ കിരീടം തന്നെയാണ് ഈ 8 നിലയിലുള്ള തോൽവി എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
എന്നാൽ അതുകൊണ്ടൊന്നും ഇവർ പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ദിവസം കണ്ണൂരിൽ എരിഞ്ഞോളിയിൽ തേങ്ങ പിറക്കാൻ ഇറങ്ങിയ ഒരു വയോവൃദ്ധൻ, 75 വയസ്സുള്ള ഒരു വൃദ്ധൻ ബോംബ് പൊട്ടി മരിക്കുകയുണ്ടായി. ഇതിനെതിരെ ശക്തിയുക്തം വളരെ ദയനീയമായി തന്നെ തങ്ങളുടെ അവസ്ഥകൾ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വിലപിച്ച സീന എന്ന ഒരു വീട്ടമ്മയെ ഇവർ ശക്തിയുക്തം തന്നെയാണ് ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. CPMന്റെ വനിതാ നേതാക്കൾ അടക്കമുള്ളവരാണ് സീനയുടെ വീട്ടിൽ എത്തി അവരുടെ അച്ഛനമ്മമാരെ ഭീഷണിപ്പെടുത്തുന്നത്. മകളോട് നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നോക്കിയിരിക്കുക. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പാർട്ടി അതിന് ഉത്തരവാദികളായിരിക്കില്ല എന്നുള്ള കൃത്യമായ പച്ചയായ ഭീഷണിയുടെ സ്വരത്തിലാണ് അവർ അവിടെ കടന്നു ചെന്നുകൊണ്ട് സംസാരിച്ചത്. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. ഞങ്ങളുടെ പാർട്ടി ഞങ്ങൾ തീരുമാനിക്കുന്ന വിധം പ്രവർത്തിക്കും, ആരാണ് ചോദ്യം ചെയ്യാനുള്ളത്, ആർക്കും ചോദ്യം ചെയ്യാനാവില്ല എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടി തന്നെ ഇപ്പോഴും ഈ പാർട്ടി മുന്നോട്ട് പോകുന്നു. കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയം തുടങ്ങി വെച്ചത് ആരാണ്? ആരാണ് അവിടെ ബോംബ് നിർമ്മിക്കുന്നത്? ആരാണ് ഒഴിഞ്ഞ പറമ്പുകൾ ബോംബ് ഹബ്ബുകളാക്കി മാറ്റിയിരിക്കുന്നത്? ആരാണ് ബോംബ് പൊട്ടി അവിടെ മരിക്കുന്നത്? ഇത്തരം കാര്യങ്ങളാണ് തങ്ങളുടെ ദയനീയ സ്ഥിതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സീന എന്ന് പറഞ്ഞ വീട്ടമ്മ പറഞ്ഞത്. വളരെ ദയനീയമായി അതീവ സങ്കടത്തോടു കൂടി കൈകൂപ്പിയാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് കരഞ്ഞത്. ഞങ്ങൾക്കും കുട്ടികളുണ്ട്, നിങ്ങൾക്കും കുട്ടികളില്ലേ, ബോംബ് പൊട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ഒരു മനുഷ്യനെ ജീവിക്കാനുള്ള അടിസ്ഥാനപരമായ അവകാശത്തെ നിഷേധിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ആളുകൾക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇത് തന്നെയല്ലേ നേരത്തെ TP ചന്ദ്രശേഖരനെതിരെയും CPM കൈക്കൊണ്ട നയം. പാർട്ടിയിൽ നിന്നും വ്യതിചലിച്ച മാതൃസംഘടനയായ CPMന്റെ നയവൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നയവൈകല്യങ്ങൾക്കൊത്ത് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ TP Chandrasekharan RMP എന്ന് പറഞ്ഞ് ഒരു പാർട്ടി രൂപീകരിക്കുന്നു. RMPയുടെ രൂപീകരണത്തോടുകൂടി ഒഞ്ചിയം CPMന്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു, CPM എന്ന പ്രസ്ഥാനം അവിടെ ഇല്ലാതെയാകും എന്ന് മനസ്സിലാക്കിയ CPM ചന്ദ്രശേഖരനെ തീർക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. RMP രൂപം കൊണ്ടതിന് ശേഷം വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ CPMന് ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് RMP മുന്നേറിയത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPMന് പിന്നിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു RMPയുടെ പ്രകടനം. ഇത് ഒരു തരത്തിലും സഹിക്കാൻ കഴിയാതിരുന്ന CPM TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി ഉന്മൂലനം ചെയ്യുകയായിരുന്നു, കശാപ്പ് ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു രീതി തന്നെയായിരുന്നു MM മണിയുടെ പ്രസംഗത്തിലും ഉണ്ടായിരുന്നത്. ഞങ്ങൾക്കെതിരെ ആന തിരിഞ്ഞാലും അവർ ഈ പ്രസ്ഥാനത്തിൽ ഉള്ളിലുള്ള ആളുകളാണെങ്കിലും 1 2 3 എന്ന് പറഞ്ഞ് എല്ലാവരെയും ഞങ്ങൾ തീർക്കും, തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ MM മണിയുടെ പ്രസംഗം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. ഈ ഒരു പ്രസംഗത്തിന്റെ പേരിൽ MM മണി നാളുകളോളം ജയിലിൽ കഴിഞ്ഞ കാര്യവും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. ആരൊക്കെയാണ് ഈ പാർട്ടിയുടെ നയവൈകല്യങ്ങൾക്കെതിരെ പറയുന്നത് അവരെ ഉന്മൂലനം ചെയ്യുക, ശാരീരികമായി ഇല്ലാതാക്കും എന്ന് തന്നെയാണ് ഇവർ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ മരുന്ന് വാങ്ങിക്കുവാനും കഞ്ഞി കുടിക്കുവാനും ഗതിയില്ലാത്തതിന്റെ പേരിൽ അടിമാലിയിൽ മറിയക്കുട്ടി എന്ന് പറഞ്ഞ ഒരു വയോവൃദ്ധ പിച്ചച്ചട്ടിയുമായി അടിമാലി ടൗണിൽ പിച്ച തെണ്ടിയപ്പോൾ അത് മറിയക്കുട്ടിയുടെ പുറകിൽ ആരാണ് ഉള്ളത്, പിച്ചച്ചട്ടിയും വാങ്ങിക്കൊടുത്ത് അവരെ ആരാണ് തെരുവിലേക്ക് ഇറക്കിയത് എന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് CPMന്റെ സമുന്നതരായ നേതാക്കളെല്ലാം പറഞ്ഞത്. അപ്പോഴും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും എന്നല്ല അവർ പറഞ്ഞത്.
പിൽക്കാലത്ത് ഒരുപാട് ഒരുപാട് മറിയക്കുട്ടിമാർ ചട്ടിയുമായി രംഗത്തിറങ്ങിയതോടെ, അല്ലെങ്കിൽ ചട്ടിയുമായി ഇറങ്ങും എന്നുള്ള അവസ്ഥ വന്നതോടുകൂടി ഖജനാവിൽ 5 പൈസ കൊടുക്കാനില്ല എന്നുള്ള ഒരു പശ്ചാത്തലം സംജാതമായതോടുകൂടി സർക്കാർ സുപ്രീം കോടതി വരെ പോയി. ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശമല്ല, സർക്കാരിന്റെ ഔദാര്യമാണ് എന്നുള്ള ഒരു വിധി സമ്പാദിക്കുവാൻ വേണ്ടി. അന്ന് ആ കോടതികളിലെ വക്കീലന്മാർക്ക് കൊടുത്ത പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയ ശതമാനം ആളുകൾക്കെങ്കിലും ഒരു നേരത്തെയെങ്കിലും അല്ലെങ്കിൽ ഒരു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഇവർ ഓരോ കാര്യങ്ങളെയും സമീപിക്കുന്നത്. ഇന്നലെ മാസപ്പടി വിവാദത്തെ ചൊല്ലി മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും നിയമസഭയിൽ പൊളിച്ചടുക്കിയ മാത്യു കുഴൽനാടനെയും ഇവർ ഈ രീതിയിൽ തന്നെയാണ് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒന്നുകിൽ ഇവർ കള്ളക്കേസ് ഉണ്ടാക്കി ജയിലിലടയ്ക്കാൻ നോക്കും, അല്ല എന്നുണ്ടെങ്കിൽ ശാരീരികമായി ഇല്ലാതെയാക്കാൻ ശ്രമിക്കും. ഇതാണ് CPM എക്കാലത്തും അനുവർത്തിച്ചു പോകുന്ന നയം. പിന്നെ എങ്ങനെയാണ് ഈ പാർട്ടി ഇനിയും കേരളത്തിൽ സാധാരണക്കാരന്റെ പാർട്ടിയാണ്, അധസ്ഥിത വർഗത്തിന്റെ പാർട്ടിയാണ്, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുക? ഒരു കാരണവശാലും മതജാതി പ്രീണനങ്ങളില്ലാതെ ഒരിക്കലും ഈ പാർട്ടി ഈ നാട്ടിൽ നിലനിന്നിട്ടില്ല. കിറ്റ് കൊടുത്തും അല്ലെങ്കിൽ നുണപ്രചരണങ്ങളും നടത്തി അധികാരത്തിൽ വന്ന പാർട്ടിക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് CPM-ന്റെ ഘടകകക്ഷികളായ CPI ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. CPI ഏതാണ്ട് CPM-ൽ നിന്ന് വിഘടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും ഇനി ഈ തരത്തിൽ LDF-നോട് ചേർന്ന് പോകാൻ സാധിക്കില്ല എന്ന് CPI-മുള്ള സംഘടനകൾ പറയുമ്പോൾ LDF-ന്റെ പതനം അല്ലെങ്കിൽ CPM-ന്റെ പതനം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ഞങ്ങൾ തിരുത്തും തിരുത്തി മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ 8 വർഷവും പിണറായി വിജയന്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നു. ഈ കഴിഞ്ഞ 8 വർഷവും ഇവർ എന്തെടുക്കുകയായിരുന്നു? തിരുത്തൽ നടപടികൾ എന്താണ് കൈക്കൊള്ളാണ്ടിരുന്നത്? പാർട്ടി എവിടെയായിരുന്നു? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭരണ നയവൈകല്യങ്ങളും ഇങ്ങനെ കുത്തഴിഞ്ഞ രീതിയിൽ പോകുമ്പോൾ ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ ഗോവിന്ദൻ മാസ്റ്റർ എവിടെയായിരുന്നു? ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാർ ചോദിക്കുന്നത്. ഇനിയും ഈ പാർട്ടി തിരുത്തി മുന്നേറും എന്ന് പറയുമ്പോൾ നീറ്റിൽ വരച്ച വര, അതായത് വെള്ളത്തിൽ വരച്ച വര പോലെ അത് മാഞ്ഞു പോകും, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഈ പാർട്ടിയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് CPM-ൽ നിന്നും കൂട്ടത്തോടുകൂടി അണികൾ മറ്റുള്ള പാർട്ടികളിലേക്ക് ചേക്കേറുന്നു. ഇവിടെ BJP എന്ന വർഗീയ പ്രസ്ഥാനത്തെ വളർത്തിയത് CPM ആണ് എന്നാണ് ഇപ്പോൾ CPI പറയുന്നത്. CPI കോൺഗ്രസുമായി ഒരു സഖ്യത്തിന് ഒരുങ്ങണം എന്ന് തന്നെയാണ് CPIയുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലാ ഘടകങ്ങളും സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ട പിണറായി വിജയൻ പടിയിറങ്ങുന്ന നാളുകൾ അതിവിദൂരമല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജനങ്ങളെ പറ്റിച്ച് പറഞ്ഞ് പറ്റിച്ച് കിറ്റ് കൊടുത്ത് ഇനിയും അധിക നാൾ ഭരണത്തിലേറാൻ സാധിക്കില്ല എന്നുള്ള സത്യം പിണറായി വിജയൻ തിരിച്ചറിയണം എന്ന് തന്നെയാണ് LDF-നകത്തു നിന്നുള്ള ആളുകൾ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാകില്ല. പിണറായി വിജയൻ കൃത്യമായ രീതിയിൽ ആലോചിക്കണം, തിരുത്തണം. തിരുത്തലിന് ഒടുവിൽ മാറി നിൽക്കേണ്ടതായി വന്നാൽ മുഖ്യമന്ത്രി പദം രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ സിദ്ധാന്തവുമായി കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾക്ക് നിരക്കാത്ത ഒരു മുഖ്യമന്ത്രിയായി കാലം നിങ്ങളെ വാഴ്ത്താതിരിക്കുവാൻ വേണ്ടി ഇനിയും ആ കസേരയിൽ ഞെളിഞ്ഞിരിക്കരുത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും CPM-ലെയും CPI-യിലെയും സമുന്നതരായ നേതാക്കൾ ഇപ്പോഴും അവരുടെ പിന്നാമ്പുറങ്ങളിൽ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ പടിയിറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയെല്ലാം അറിയാൻ സാധിക്കുന്നത്. നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.